ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപനങ്ങൾ മാത്രം നടത്തുന്ന വകുപ്പായി ഫിഷറീസ് വകുപ്പ് മാറിയെന്ന് എന്നുള്ള ആക്ഷേപമാണ് ഉയരുന്നത്. കപ്പൽ അപകടത്തിൽപ്പെട്ടപ്പോൾ തീരദേശ ജനതയ്ക്കായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച ആയിരം രൂപ ആറ് കിലോ അരി അത് കടലാസിലാണ്. കാലവർഷക്കെടുതിക്ക് പിന്നാലെ ട്രോളിംഗ് നിരോധനം കൂടിയായപ്പോൾ തീരദേശത്ത് അടുപ്പ് പുകയുന്നില്ല. Anchuthengu ഇൽ നിന്ന് അരുൺ സോളമന്റെ റിപ്പോർട്ട് കാണാം.
കാലവർഷക്കെടുതി ആരംഭിച്ചതിന് പിന്നാലെയാണ് കേരള തീരത്ത് M S C Elsa three എന്ന പറയുന്ന കപ്പൽ അപകടത്തിൽപ്പെടുന്നത്. രണ്ട് കാര്യങ്ങളും ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത് തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളെയാണ്.
മത്സ്യത്തൊഴിലാളികൾ ഈ രണ്ട് മാസക്കാലമായി മര്യാദയ്ക്ക് ജോലിക്ക് പോയിട്ട് തന്നെ ഗവൺമെൻറ് ഓരോ തവണയും നിർദ്ദേശങ്ങൾ തരും. പതിനഞ്ച് മുതൽ പതിനാറ് വരെ അല്ലെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപതാം തീയതി വരെ പണിക്ക് പോകരുത്. അത് കഴിഞ്ഞ് അടുത്ത വാണിംഗ് വരും, ഇരുപതാം തീയതി മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ ജോലിക്ക് പോകരുത്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കിങ്ങനെ വാണിങ്ങുകൾ തന്നുകൊണ്ടിരിക്കും. പക്ഷേ ഈ വാണിംഗ് തരുന്ന സമയത്ത് മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ജീവിക്കും എന്നുള്ളതിന് യാതൊരുവിധ നിർദ്ദേശം അവർ പറയുന്നില്ല.
രണ്ട് മാസം കൊണ്ട് നമ്മൾ പണിക്ക് പോയിട്ട് പോലും നമുക്ക് ഒരു മീനോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടുന്നേയില്ല. ഒരുപാട് സാമ്പത്തിക അവസ്ഥയിലാണ് നമ്മൾ മൊത്തത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാരുകൾ ഓരോരുത്തർ മാറി മാറി വന്നിട്ട് പറയും, മത്സ്യത്തൊഴിലാളിക്ക് ഇന്ന ആനുകൂല്യം അനുഭവിച്ചിട്ടുണ്ട്, അത് അനുഭവിച്ചിട്ടുണ്ടെന്ന് കുറേ വാഗ്ദാനം ചെയ്യണമില്ലാതെ മത്സ്യത്തൊഴിലാളിക്ക് ഒരു ആനുകൂല്യങ്ങളും കിട്ടണേയില്ല. ഇന്ന് പണിക്ക് പോകാതെ എത്രയോ കുടുംബങ്ങൾ ഇന്ന് പട്ടിണിയിൽ ജീവിക്കുകയാണ്.
ഇപ്പോഴൊരു മാസമല്ല, അതിന് മുന്നേ ഞങ്ങൾക്ക് മത്സ്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെട്ട് കട്ടയടിക്കുകയാണ്. ഞങ്ങളുടെ ആണുങ്ങളൊന്നും പണിക്ക് പോകാതെ ഞങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെക്കാൻ കൂടെ നിവർത്തിയില്ലാതെയൊക്കെ ഞങ്ങൾ കിടക്കുകയാണ്. അത്രയ്ക്ക് വേണ്ടി കട്ടയടിച്ചാണ് കിടക്കുന്നത്. ഞങ്ങളുടെ ഞങ്ങളുടെ പിള്ളേർ ജോലിക്ക് പോയാലേ ഞങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റൂ. അതിനൊന്നിനും ഒരു മാർഗവുമില്ല.
എത്ര എത്ര സ്ഥലത്തുകൾ എന്തൊക്കെ ആനു ആനുകൂല്യങ്ങളുണ്ട്, ഞങ്ങൾക്ക് അതുമില്ല. പത്ത് കിലോ അരി തരാൻ പേര് റേഷൻ കടയിൽ ഞങ്ങൾക്ക് തരാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല. ഞങ്ങളെങ്ങനെ മത്സ്യത്തൊഴിലാളി ജീവിക്കും? ഞങ്ങളിന്നൊരു പച്ചക്കറിക്ക് കൂട്ടിയിട്ട് തന്നെ ഒന്നര മാസമായി. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഈ ഗവൺമെൻറ്റുകാർ തരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇന്ന് വിളിക്കുകയാണ്. അവർ വോട്ടിന് വരുമ്പോൾ മാത്രം ഞങ്ങളെ തിരക്കിയിട്ട് വരുന്നുണ്ട്. അല്ലാതെ ഇതെങ്ങനെയാണ് പിടിക്കണ ഒരു ഇതും അവരാരും തിരക്കുന്നില്ല.
കപ്പൽ അപകടങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ ആഘാതം സൃഷ്ടിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇതുവരെയും കപ്പൽ ഉടമയിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ആ ആ പ്രതിസന്ധിയിൽ ഏറ്റവും അധികം ഇരകളായി മാറിയത് തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പാക്കേജ് തന്നെ അനുവദിക്കണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ Anchuthengu ഇലെ മത്സ്യത്തൊഴിലാളികൾ പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.